ഡിവൈഎഫ്ഐ കയറാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
വയനാടിനൊരു കൈത്താങ്ങ് എന്ന തലക്കെട്ടിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിന്റെ ധനസമാഹരണത്തിനായാണ് കയറാടി മേഖലാ കമ്മിറ്റി ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പരിപാടി സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ കണ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
കയറാടി മേഖലാ കമ്മിറ്റി കഴിഞ്ഞ 10-15 ദിവസങ്ങളിലായി ഈ മേഖലാ കമ്മിറ്റിയുടെ, കയറാടി മേഖലാ കമ്മിറ്റി കീഴിലുള്ള എല്ലാ യൂണിറ്റുകളിലും സ്ക്രാപ്പ് കളക്ഷൻ നടത്തി അതിലൂടെ ഫണ്ട് സ്വരൂപിച്ചും വിവിധ യൂണിറ്റുകളിൽ നിന്ന് നൂറുകണക്കിന് ബിരിയാണി പിന്നെ മഹാമനസ്കരായിട്ടുള്ള ആളുകളുടെ പിന്നെയാണ് സ്പോൺസർ സ്വീകരിച്ചുകൊണ്ട് ഏകദേശം 2000-ത്തോളം വരുന്ന ബിരിയാണി പിന്നെയാണ് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യ മുഴുവൻ ഈ വയനാട് ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനും 25 വീട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വെച്ച് നൽകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിനാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. CPM Ayiloor local committee secretary A Raghu, local committee അംഗങ്ങളായ എസ് സുരേഷ്, ചാന്ത് മുഹമ്മദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി രാഹുൽ സ്വാഗതവും മേഖലാ ട്രഷറർ സുകേഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.